സാറേ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
ആ എന്റെ ഗതികേട് അല്ലാണ്ടെന്ത് പറയാനാ.
Shalini Unnikrishnan, a Hindu from Kerala.
ഇവളെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലാ.
ഈ കാര്യത്തിൽ ഞങ്ങൾ റമോട് കൂടെ.
ഈ രണ്ട് കൈയും അളിയനെ ചുടുകാട്ടിലേക്ക് എടുക്കുന്നവരെ അളിയന്റെ കൂടെ ഉണ്ടാവും.
Tell me, when exactly you joined ISIS?
And the whole credit goes to Mister Satyanarayanan.
ഞാനതൊരു ബിസിനസ് ആയിട്ടല്ല കാണുന്നത്, ഒരു ജീവകാരുണ്യ പ്രവർത്തനം.
അതിലെ ഓരോ നാണയത്തിനും അധ്വാനത്തിന്റെ ഉപ്പുരസമുണ്ട്.
इस दुनिया को सिर्फ अल्लाह चलाता है, ओनली अल्लाह।
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
खानदान से जुदा करो, जरूरत पड़े तो उन्हें प्रेग्नेंट करो और जल्द से जल्द अगले मिशन के लिए हमें हैंड ओवर करो।
ഞാൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തിക്ക് ദൈവം എനിക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല.
നിന്നെ തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മതാലസയായി.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
क्या आपको अपना शौहर कबूल है?
कबूल है।
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സംശയമുണ്ടോ? ഞാൻ ചവരല്ല, ചവരല്ല. ഇരിക്കി ഇരിക്കി.
കൺവേർട്ടായി, അവർ സ്വയം കൺവേർട്ടായി പോയതാണ്.
കള്ളു കുടിച്ചോർക്ക് കയറി കിടക്കാനുള്ള സ്ഥലമാണോ വയറ്?
ഒരു കൂട്ടം ആളുകൾ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ ലൈഫിലെ സിറ്റുവേഷൻ, അവരുടെ പാരന്റിങ്ങിന്റെ പ്രശ്നം, അങ്ങനെയൊക്കെ കൺവേർട്ടായി പോയതാണ്. എന്ത് എന്തോന്നാണ് ഇത്? ബിർള വാൾക്കേർ പുട്ടിയോ എമ്മാതിരി വെള്ള പൂശലാണ്. അച്യുതാനന്ദൻ അന്ന് സി എം ആയിരുന്നപ്പോ അവിടെ മലയാളത്തിൽ പറഞ്ഞ കാര്യത്തിന്റെ എന്താ പറയുക സബ് ടൈറ്റിൽ മാതിരി ഇവർ കൊടുത്ത പരിപാടിയാണ് പാടിയത്. എന്തോന്നാണ് ഇത്?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക.
हमारे एक्स चीफ मिनिस्टर ने बोला है कि अगले बीस साल में केरला इस्लामिक स्टेट बन जाएगा।
ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇവർ സ്ഥിരമായിട്ട് ആകുലപ്പെടുന്നത് ഹിന്ദു പെൺകുട്ടികൾ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ.
ഒരു മറ്റേടത്തെ സോപ്പിലായി പോയി.
മിഷ, മറിയം, നബീസ, റഹ്ല, ഷംസിയ എന്നിവർ ഉൾപ്പെടെ പത്ത് വനിതകളാണ് ജയിലിലുള്ളത്.
എന്തായിരുന്നു ആ പെൺകുട്ടികളായിട്ട്?
അയ്യേ, ഈ ചന്തു അരവിന്ദനൊന്നും ആ ടൈപ്പല്ല.
അപ്പൊ നീയോ?
ഞാൻ നേരത്തെ ആ ടൈപ്പല്ലല്ലോ.
രണ്ടായിരത്തി പത്തൊൻപത് വരെയായി ആകെ എൺപതിലേറെ മലയാളികളാണ് ഇറാഖിലേക്കും സിറിയയിലേക്കും ഒടുവിൽ അഫ്ഗാനിലേക്കും കുടിയേറിയത്. മറ്റൊരു ഇരുപത് പേരെങ്കിലും ഇവിടെ തന്നെ പലപ്പോഴായി I S ബന്ധത്തിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുണ്ട്.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
പലരും കുടുംബസമേതം തന്നെയാണ് പോയത്. കുഞ്ഞു കുട്ടികളെയും എടുത്താണ് ഓരോ രാജ്യത്തെ യുദ്ധഭൂമികളിലേക്ക് പോയത്.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പറ്റൂല.
ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുനിന്നും ഈ മട്ടിലൊരു ഒഴുക്ക് ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ ഒന്നും പെൺകുട്ടികൾ സുരക്ഷിതരല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയധികം മൊണ്ണകളായിട്ടുള്ള പെൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിൽ മാത്രമേ ഉള്ളൂ.
ഈ വിവാഹം ഞാൻ നടത്തി തരണോ?
വേണ്ട, ഞങ്ങൾ നടത്തി കൊടുത്തോളാം.
ജീവൻ കളയാനല്ല, കരി കളയാനാ പറഞ്ഞത്.
അതിന് കരി പോണ്ടേ?